ഹലോ ഗൈസ്, നമ്മളങ്ങനെ
നമ്മളങ്ങനെ മാഹിയിലെത്തിയിട്ടുണ്ട്.
നമ്മൾ എവിടെയാ പോകുന്നതെന്നറിയാമോ? അറഫ ഹോട്ടൽ. അങ്ങനെ നമ്മൾ എവിടെ എത്തിടാ ചന്ദ്രേ? നമ്മൾ കണ്ണൂരെത്തി.
ഇങ്ങനെ നമ്മൾ
കണ്ണൂർ.
സംഭവം രണ്ടാൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ വഴി ഇതാണ് അറിഞ്ഞൂടാ.
അതെ,
അവിടെ പോയിട്ട് മിക്കവാറും ഒരു കൊലയാട്ട് കേൾക്കും.
ഇവിടത്തെ മറ്റേ ഗൈഡ് ഗൈഡ് പോലെ അങ്ങ് പോകുന്നുണ്ടേ.
ഞാനാണ് പറഞ്ഞു വിട്ടത്. ഞാൻ നോക്കിയാണ്.
ഫ്രണ്ടിൽ നിന്ന് ആശാന്മാർ ഇങ്ങനെ വിട്ട് നടക്കുന്നുണ്ട്. എടാ, നമ്മൾ മാപ്പ് നോക്കിയാണ് പോണത്. ഏ ആ നമ്മുടെ ലൊക്കേഷൻ.
ഇതെല്ലാം
നമ്മൾ നേരെ പോവുക. എവിടെ നേരെ പോയിട്ട് വലത്തോട്ട് കയറിയിട്ട് ഒരു ഇടവഴി കൂടി കയറുമ്പോൾ നമ്മൾ അറഫ. ഓക്കെ, നമ്മൾ അറഫയിലോട്ട് പോകും. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിൻ്റെ വല്യങ്ങാടി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതിന്റെ ഫുള്ള് ഫ്രൂട്ട്സ് ആണല്ലോ. പാടെ കാല് വയറാ. ഒരു ചായ കുടിച്ച് കയറിയാലോ?
ഈ ഇടത്തേക്കുള്ള വഴിയിൽ കൂടിയാണ്. ലെവനാണ് അറഫ റെസ്റ്റോറൻറ്റ്. നമുക്കവനെ കിട്ടി. Yes yes അങ്ങനെ ഫൈനലി നമ്മൾ അറഫയിലെത്തി. നമ്മൾ എല്ലാം ഓർഡർ ചെയ്ത പോലെ നമ്മൾ കല്ലുമ്മക്കായ് ബിരിയാണിയും കൂന്തൽ ഫ്രൈയും ഓർഡർ ചെയ്തു.
ശരിക്കും
ഇതാണ് നമ്മളുടെ നായകൻ.
We can make it easily.
കൂന്തൽ ആ അവന്മാർ വന്നടാ.
No.
നമ്മള് കേട്ടോ,
വണ്ടി എടുക്കേ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ നല്ല ബിരിയാണി കേട്ടോ. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഏ
വയസ്സും
പക്ഷേ
ഏതോ പള്ളാപ്പ് എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ ക്വാണ്ടിറ്റി ഉണ്ട്. അതില്ല, നീയല്ലേ പറഞ്ഞു
അല്ല, ഞാൻ കേട്ടെ എന്താ പറയാ, സാധാ നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി കുറവാണ്.
ക്വാണ്ടിറ്റി ഇല്ലാന്ന്. ഇവന്റെ ആരോ പറഞ്ഞു ക്വാണ്ടിറ്റി ഇല്ലാന്ന്.
അത് ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടതാ.
പക്ഷേ പക്ഷെ നമ്മക്ക് കിട്ടിയ ക്വാണ്ടിറ്റി വെച്ചിട്ടേ മൂപ്പര്
എനിക്ക് തോന്നുന്നത് ഏതോ ഒരു പെരുവാരം വന്നിട്ട്
ഏതോ ക്വാണ്ടിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ശരിയല്ല. നമുക്കൊന്നും
ഇതേപോലത്തെ ആരെങ്കിലും
സോറി, ഇതുപോലുള്ള ആരൊക്കെ വന്നിട്ട് പറഞ്ഞ ക്വാണ്ടിറ്റി ഇല്ലാന്ന്. മൂപ്പരാണെങ്കിൽ നമുക്ക് കിട്ടി, നമ്മൾ കഴിച്ച് ഇതിന് പകുതിയായില്ലല്ലേ. പകുതി ആവുന്നതിന് മുന്നേ മൂപ്പര് തിന്ന് തീർത്തിട്ട് അടുത്ത പ്ലേറ്റിന് ഇരിക്കുക.
എനിക്ക് വയറ് നിറഞ്ഞു.
അപ്പൊ അങ്ങനെയുള്ള ടീംസ് ഒക്കെ വന്നാൽ ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടു കുറവാണെന്നൊക്കെ തോന്നും.
ഒരാൾക്ക്
പക്ഷെ അത്യാവശ്യമല്ല, നല്ലപോലെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടും ഒന്നിനൊന്നും വെച്ചായിരുന്നു. കൂന്തളും കൊള്ളായിരുന്നു.
പക്ഷെ എണ്ണയ്ക്ക് എന്താ ഒരു എന്താ ഒരു
എണ്ണയ്ക്ക് എന്താ ഒരു വഴുവഴുപ്പല്ലേ, അതങ്ങനെ തന്നെ സാധാരണ.
അല്ല, അതെ അതെ, അത് എണ്ണയാലും അങ്ങനെ ഉണ്ടാവുക.
സാധാരണ എണ്ണയ്ക്ക് വഴുവഴുപ്പുണ്ടാവും അല്ലേ? അത് കുഴപ്പമില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മൊണ്ണത്തരം പറയും.
ഉള്ള വേടലകള്. ഞാൻ ഇല്ല, ഞാൻ പോണു.